പോകുന്നത്. അത്രത്തോളം സങ്കടത്തിലും വേദനയിലാണ് ഞാനുള്ളത്. അത്രത്തോളം എനിക്ക് ഒന്ന് പറയാം, എന്റെ റബ്ബിനെ സാക്ഷിയാക്കിയിട്ട് അതിലപ്പുറം അത് റബ്ബ് എനിക്ക് ഇപ്പോൾ ഒരുപാട് പരീക്ഷണമാണ് എന്റെ റബ്ബ് എനിക്കിപ്പോൾ തന്നിട്ടുള്ളത്. ഈ പരീക്ഷണം തന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ നാവ് കൊണ്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഇനിയും ഒരുപാട് പരീക്ഷണം, കളവ് പറഞ്ഞാൽ ഒരുപാട് പരീക്ഷണങ്ങൾ എന്റെ റബ്ബ് എനിക്ക് തരും. ആ ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് എന്റെ മൂത്ത മകൻ രോഗിയായിട്ട് നിൽക്കുകയാണ്. അവനിക്ക് 21 ഇഞ്ചക്ഷൻ ഇപ്പൊ വേണം, ഇല്ലെങ്കിൽ അവന്റെ കിഡ്നി നഷ്ടപ്പെട്ടു പോകും എന്ന് ഇന്നലെ എന്റെ ഉപ്പ വിളിച്ചു പറഞ്ഞു. ഉമ്മ നെഞ്ഞുവേദന കൊണ്ട് ഉമ്മാക്ക് വലിയ പ്രയാസം, BP high ലെവലാണ്. അപ്പൊ ഒരുപാട് പരീക്ഷണം ഏറ്റുവാങ്ങുന്ന ഞാൻ ഇനി നിങ്ങളുടെ മുമ്പിൽ ഒരു കളവ് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്റെ റബ്ബ് എന്നെ വിടില്ല. അപ്പൊ എനിക്കൊരുപാട് ഈ അനീസ് മോനിക്ക് വേണ്ടി സഹായം ചോദിക്കാതിരിക്കാൻ വേണ്ടി, അനീസ് മോന് രോഗം തുടങ്ങിയത് ഇന്ന് ഇന്നലെയല്ല, മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്, ചികിത്സിച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ചാരിറ്റി പ്രവർത്തനത്തിന് ഇറങ്ങിയതിന് ശേഷം ഇന്നേ വരെ പല തവണയും, ഇന്നേ വരെ എന്ന് പറഞ്ഞാൽ ആ വീഡിയോ ചെയ്യുന്ന പല തവണയും ഞാൻ എന്റെ മോനിക്ക് പണമില്ലാതെ പല ആളുകൾക്കും കടം മേടിച്ചിട്ട് ഞാൻ ചികിത്സക്ക് കൊണ്ടുപോയി. പരമാവധി കൈ നീട്ടാതിരിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. കൈ നീട്ടാം. ഞാൻ ഈ അനീസ് മോന് രോഗമാകുന്ന ഈ വീഡിയോ ആദ്യം വീഡിയോ ചെയ്യുന്ന ഒരാഴ്ച മുമ്പ് ഞാൻ എന്റെ നാട് വിട്ട് വീടിൽ നിന്ന് മാറി നിന്ന ആളാ. വല്ലാഹി ഹക്ക്, ഞാൻ എന്റെ വീട് വിട്ട് മാറി നിന്ന കടക്കാർക്ക് കടം കൊടുക്കാൻ പറ്റാ, അതുകൊണ്ട് കടം വീടാൻ വേണ്ടി വീഡിയോ ചെയ്തതല്ല. പക്ഷെ അനീസ് മോൻക്ക് വേണ്ടി ചികിത്സിക്കാൻ കഴിയാത്തതിന്റെ വിഷമം, കൈ നീട്ടാനാവാത്ത അവന്റെ വേദന എനിക്ക് കാണാൻ പറ്റായിട്ട് എന്റെ വീട്ടിൽ നിന്ന് എന്റെ റബ്ബ് സാക്ഷിയായിട്ട് വേദന കൊണ്ട് പുടക്കുന്ന എന്റെ മോനെ വിട്ടിട്ട് ഞാൻ വീട് വിട്ടിട്ട് 2-3 ദിവസം പോയിരുന്നു. അപ്പോഴാണ് എന്റെ പ്രിയപ്പെട്ടവരായ ആളുകൾ വിളിച്ചിട്ട്, ഉസ്താദ് ഇത് ചെയ്യാ, നിങ്ങളൊന്നും വിഷമിക്കണ്ട, ജനങ്ങൾ കൂടെ നിൽക്കും, എനിക്കറിയാം ജനങ്ങൾ കൂടെ നിൽക്കും. അങ്ങനെ ഒരുപാട് തവണ അനീസ് മോന്റെ വീഡിയോ വീണ്ടും വീണ്ടും പോസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ ഉസ്താദെ, പണം ഉണ്ടാക്കാനാണോ എന്ന് പല ആളുകളും എന്നെ കുത്ത് നൊമ്പലിച്ച് വേദനിക്കുകയാണ്. അത്രത്തോളം ഒരു ഭാഗത്തിന്റെ വേദന ഞാൻ കാണിക്കാൻ എന്തുകൊണ്ട് ഞാനിത് വന്ന് പറയത്തില്ല. എന്റെ അടുത്തെന്റെ ഇന്ന് നിവൃത്തിയില്ല, ഇന്ന് കണ്ട കേട്ട ഒരു മെസ്സേജ് വല്ലാതെ എന്നെ തളർത്തിപ്പോയി. ഞാൻ ഒരു ഭാഗത്ത് തളർന്നിരിക്കുകയാണ്. ഇത് ലൈവ് വന്ന് ഞാൻ എന്റെ മോന്റെ മുമ്പിൽ വെച്ച് ഇത് പറഞ്ഞില്ലെങ്കിൽ നാളെ എന്റെ മോന് ബുദ്ധിയും പക്വത എത്തുമ്പോ എന്റെ മോനും കൂടി ചോദിക്കരുത് എന്തിനാണ് ഉപ്പ ഇങ്ങനെ കേൾക്കേണ്ടി വന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എന്റെ മോനും എന്റെ മോന്റെ അവസ്ഥ എന്തറിയോ, ഇതാ ഇപ്പൊ നാവിന്റെ ഈ ഭാഗത്ത് എടുത്തു കളഞ്ഞു. ഇതാ മോൻ ഇവിടെ തന്നെ ഉണ്ട്, എന്റെ കുഞ്ഞ് ഇവിടെ തന്നെ ഉണ്ട്. ഇഞ്ചക്ഷനിൽ നിന്ന് വേദനയുടെ മരുന്ന് കൊടുത്തിട്ടാ എന്റെ മോനെ ഇപ്പൊ ഇതാക്കിയിട്ടുള്ളത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം മോന്റെ അവസ്ഥ.
എന്താ നാവ് കാണിക്കുമോ? അടിഭാഗം കാണിക്കുമോ? ഇപ്പൊ കണ്ടോ, ഈ അടിഭാഗം കണ്ടോ? ഇതൊക്കെ ഇപ്പൊ ഇതായതാ. നാളെ ആകുമ്പോ അതിന്റെ ഉള്ളില് തുറക്കാൻ പറ്റാത്തത് കൊണ്ടാ ഉള്ളില് ഈ നാളെ ആകുമ്പോ വീണ്ടും ആ കുമലകൾ പൊട്ടി ആ ഇത് വീണ്ടും വരും. അത്രത്തോളം എന്റെ മോൻ അനുഭവിക്ക. ഇപ്പൊ ഞാൻ റൂമിലേക്ക് ഇന്ന് മാറിയതാ. അപ്പോ അത്രത്തോളം എന്നിട്ടും ഇവിടെ വന്ന് ഇവിടുത്തെ സിസ്റ്റമാണത്. ഇവിടെ റൂമെടുത്ത് ഇവിടെ വന്ന് നഴ്സുമാർ ഇഞ്ചക്ഷനും ഇതൊക്കെ കൊടുത്തു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്തെങ്കിലും ഒന്ന് ഞാൻ എന്റെ മോന്റെ വിഷയത്തിൽ എന്തെങ്കിലും ഒന്ന് ഞാൻ കളവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ റബ്ബ് എന്റെ മോന്റെ മുമ്പിലാ ഞാൻ ഉണ്ടാക്കി, എന്റെ പൈതലിന്റെ മുമ്പിലാ ഞാൻ നിങ്ങളോട് പറയുന്നത്. അത്രത്തോളം സങ്കടം തോന്നി. പല ആളുകൾ കുറ്റപ്പെടുത്തുന്നുണ്ട്. പല ആളുകൾ എന്തിനാണ് വീണ്ടും വീണ്ടും വീഡിയോ ഇടുന്നത്? ആ വീഡിയോ ഉസ്താദ് ചെയ്ത വീഡിയോ ഒക്കെ അത്ര വന്ന് ഒരുപാട് സഹായം വന്നിട്ടുണ്ട്. അതിന്റെ കണക്ക്, അനീസ് മോന്റെ കണക്കും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ എത്തിക്കല് ബാധ്യസ്ഥനാണ്. പക്ഷെ അതിന് എനിക്കൊരു ഇത് വേണം. കാരണം ഇപ്പൊ ഞാൻ ഒറ്റക്കാ, എന്റെ മോന്റെ കൂടെയാ. ഇപ്പൊ അതൊന്നും ഇപ്പൊ വന്ന പണങ്ങൾ ഇങ്ങനെ മോന്റെ ചികിത്സക്ക് ചെലവായിക്കൊണ്ടിരിക്കുകയാണ്. മോന്റെ അവസ്ഥ പറഞ്ഞ മുഞ്ഞാന്ന് ആ ഭാഗമെല്ലാം ഇതാക്കിയത് കൊണ്ട് കുറഞ്ഞു, ഇന്ന് വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ 6ഓളം സർജറികൾ നടത്തണം. ഇഞ്ചക്ഷൻ, ആ ഇഞ്ചക്ഷൻ എങ്ങനെ അറിയോ, സർജറിയേക്കാളും കഠിനമാണ് പ്രിയപ്പെട്ടവരെ. മോൻ അത്രത്തോളം ഇന്ന് മോന്റെ വേദന കുറഞ്ഞിട്ടാ ഞാൻ വന്നത്. രാവിലെ ഇന്ന് സുബഹിക്ക് തുടങ്ങിയിട്ടുണ്ട് അവന്റെ കരച്ചിൽ. ഇപ്പോഴാ മാറിയത്. എല്ലാം മാറിയതിന് ശേഷം വരണോ പറഞ്ഞിട്ട് പിടിച്ചു നിന്നതാ. ഞാൻ ചില മെസ്സേജുകൾ കണ്ടപ്പോ ഇത് പറയാതിരിക്കാൻ എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ജനങ്ങളുടെ സംശയമാണ്, അത്രത്തോളം സങ്കടമാണ്. ഇപ്പൊ ഞാൻ ഒരു പ്രാവശ്യം നിങ്ങളെ മോനെ കാണിച്ചല്ലോ ലൈവിലൂടെ, നിങ്ങൾ കണ്ടില്ലേ ഈ നാവിന്റെ അവസ്ഥ? നിങ്ങൾ കണ്ടില്ലേ പ്രിയപ്പെട്ടവരെ? അതുകൊണ്ടല്ലേ നിവൃത്തി കൊണ്ടല്ലേ എന്റെ മോൻ എത്ര വട്ടം എന്നോട് പറയുന്നൊരു ഒരു ദിവസം, ഉപ്പ ഉപ്പാന്റെ നാവ് താ ഉപ്പ, ഉപ്പന്റെ നാവ് താ ഉപ്പ, മതിയായി ഉപ്പ, എനിക്ക് പെരുക്ക് പോണ ഉപ്പ, എനിക്ക് ഉമ്മാനെ കാണണ ഉപ്പ, എനിക്ക് കൊടുക്കാൻ പറ്റുന്നില്ല പ്രിയപ്പെട്ടവർ. ഞാൻ ഡോക്ടർമാരോട് ചോദിച്ചു, അല്ലാഹി എന്റെ നാവ് എന്റെ മോൻക്ക് കൊടുക്കാനുള്ള ഇത്രയും എന്തെങ്കിലും സംവിധാനം ഉണ്ടോ? ഇത് വലിയൊരു ടെക്നോളജിയുടെ കാലല്ലേ, ഉണ്ടോന്ന് വരെ ചോദിച്ചു. കാരണം ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ എന്റെ മോനെന്ന് രക്ഷപ്പെടുമല്ലോ, എന്റെ മോനൊരു നല്ല ഭക്ഷണം കഴിക്കുമല്ലോ. ഇവിടെ ഒരു മലയാളി ഉണ്ട് സിംഗപ്പൂരിലെ, ലിറ്റിൽ ഇന്ത്യ പറയുന്ന സ്ഥലത്ത്. അവിടെ ഇന്ന് ഞാൻ പോയിട്ട് അദ്ദേഹത്തോട് റിക്വസ്റ്റ് ചെയ്തിട്ട് ഒന്ന് എരിവില്ലാത്ത എന്തെങ്കിലും മോൻക്ക് ഒന്ന് എന്തെങ്കിലും കറി ഉണ്ടാക്കി തരാൻ പറ്റുമോ ചോദിച്ചപ്പോ അയാൾ നല്ല സ്നേഹത്തോടെ എനിക്ക് ഉണ്ടാക്കി തന്നു. പക്ഷെ അതുപോലെ എന്റെ മോൻക്ക് കൊടുക്കുന്നില്ല, കഴിക്കുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല, തടിയൊക്കെ എന്തൊക്കെയാ. അത്രത്തോളം വേദന എന്റെ മനസ്സിൽ അത്രത്തോളം ഉണ്ട്. നിങ്ങൾ നൽകുന്ന പണം എന്റെ കുഞ്ഞിക്ക് വേണ്ടി, ഞാൻ കരയാൻ വേണ്ടി പറയല്ലേ കരിംക, അത്രത്തോളം. കാരണം എന്താ, ഈ അവസരത്ത് എനിക്ക് അങ്ങനെയുള്ള മെസ്സേജുകൾ കേൾക്കുമ്പോ ഞാൻ തളർന്നു പോവാണ്. എന്റെ കാര്യങ്ങൾ ഇല്യാസ് ബാവുക്കറിയാം, ഞാൻ നാട്ടിലുണ്ടായിട്ടില്ല 2-3 ദിവസം. ഇല്യാസ്ക്കൊക്കെ അറിയാം, ഇല്യാസ്ക അറിയില്ലെങ്കിൽ അറിയില്ല പറയാം. എനിക്ക് ചികിത്സിക്കാൻ കൈ നീട്ടാൻ പാടില്ല. എന്തെങ്കിലും മാർഗമുണ്ടോ? ആളുകളെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. മോന്റെ വേദന കണ്ടിട്ട് വീട്ടില് അത്രത്തോളം അവസ്ഥയിൽ നിവൃത്തികേട് കൊണ്ട് പറഞ്ഞ ഗതികേട് കൊണ്ട് ഒരുപാട് രോഗികൾക്ക് ഞാൻ കൈനീട്ടിട്ടുണ്ട്. പക്ഷെ പല ആളുകളെ സംശയമാണ്, എന്നെ വിളിച്ച് ചോദിക്കുന്നില്ല. എന്റെ കൂടെ ഇതൊക്കെ ഇപ്പൊ നിങ്ങൾ മോനെ ലൈവായിട്ട് കണ്ടില്ലേ, ഞാൻ ഇനി കാണിക്കുന്നില്ല, കാരണം അങ്ങനെ കാണിക്കാൻ എന്റെ മനസ്സ് അനുവദിക്കാത്തത് കൊണ്ടാ. ലൈവ് ആദ്യം മുതലേ ഒന്ന് നിങ്ങൾ കണ്ടാ മതി. അത്രത്തോളം ഫയാസ് കണ്ട് ലൈവ് കാണുന്നുണ്ട്. പലപ്പോഴും ചോദിക്കാറുണ്ട്, ഉസ്താദിന്റെ മോനക്ക് പൈസ ഇല്ല, പൈസ ഇല്ല, മോന്റെ അവസ്ഥ ഒന്ന് നോക്കണം. അത്രത്തോളം ബില്ലുകളാ, അത്രത്തോളം പ്രയാസങ്ങളാ. ഇപ്പൊ ഈ എന്റെയും ഭാര്യയുടെയും മജ്ജ ടെസ്റ്റാക്കാൻ വേണ്ടി മറ്റന്നാൾ ഇവിടുന്ന് പോണം, പോയിട്ട് ടെസ്റ്റാക്കിയിട്ട് വരണം. ചില പൂർണ്ണമായി അവന്റെ രോഗത്തിന്റെ വിവരം ഞാൻ പറയാനില്ല. കാരണം എന്താ, ഈ ലൈവ് എന്റെ ഭാര്യ കാണുന്നായിരിക്കും, എന്റെ ഉമ്മ കാണുന്ന നെഞ്ഞു വേദന കൊണ്ട്, അതുകൊണ്ട് പറയാതെ പിടിച്ചു നിൽക്കുകയാണ്. നിങ്ങളെ സഹായിച്ചവരോട് ഒരൊറ്റ കാര്യം പറയാം, എന്റെ പൈതലിന് വേണ്ടിയാണ് അതൊക്കെ ഞാൻ ചെലവാക്കുന്നത്. എന്റെ സ്വാർത്ഥമായ ഒരു കാര്യത്തിനും ഞാൻ ചെലവാക്കുന്നില്ല പ്രിയപ്പെട്ടവരെ. നിങ്ങൾ തന്നത് എന്റെ പൈതലിന്, എന്റെ കുഞ്ഞിക്ക്. അതിലപ്പുറം നിങ്ങൾക്ക് എന്ത് കണക്കും കാര്യമാണ്. എന്റെ മോനൊന്ന് വരട്ടെ, ഞാനൊന്ന് റിലാക്സ് ആവട്ടെ, നിങ്ങൾക്കെല്ലാം ഞാൻ നൽകും, നിങ്ങൾക്കെല്ലാം നൽകും. കരീംക്കറിയാം എന്തുകൊണ്ട് മാറി നിന്നു. എന്റെ മോനെ എന്റെ പൈതലിനെ ചികിത്സിക്കാൻ കഴിയാതെ, ആ ചികിത്സിക്ക അതിനു മുമ്പ് 2-3 സർജറി നടന്നു, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. എനിക്കറിയില്ല, കണ്ണൂരിൽ നടന്നു. അന്ന് ഒരാൾ കടം വാങ്ങിയിട്ട് കൊടുക്കാൻ പറ്റാത്ത പ്രയാസങ്ങളായി. എന്നിട്ട് കുറെ കട പിടിച്ച് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിൽ മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്തത്, എന്റെ മോൻക്ക് വേണ്ടി കൈനീട്ടിയത്. പ്രിയപ്പെട്ടവരെ, അത്രത്തോളം വേദന അനുഭവിക്കുന്നുണ്ട് ഞാൻ. എത്ര കോടികളാവുന്ന അറിയില്ല പ്രിയപ്പെട്ടവരെ. സത്യം, ഓരോ സർജറികൾക്കും അത്ര കണ്ട് വിലയുണ്ട്. ഒരുപാട് മാറ്റമുണ്ട്. നിങ്ങൾ സഹായിച്ചത് കൊണ്ട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഒരുപാട് അവൻ കടന്നു വരുന്നു പ്രതീക്ഷ എനിക്കുണ്ട്. ഞാൻ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ അത് വെറുതെ ഒരു നിങ്ങളെ സഹായിക്കാൻ പറഞ്ഞതല്ല. എന്റെ മനസ്സിന്റെ ഉള്ളിലുള്ള ഏറ്റവും വലിയ ആഗ്രഹം, എന്റെ ഈ പൈതല് ഞാൻ മരിക്കുന്നതിന് ഒരേ ഒരു ദിവസം, ഒരു നിമിഷം, ഒരേ ഒരു നിമിഷം മതി, എന്റെ കുഞ്ഞൊരു നല്ല രുചിയുള്ള ഭക്ഷണം കഴിഞ്ഞിട്ട് എന്റെ പൊന്നുമോൻ ഇതുപോലെ ഇഞ്ചക്ഷനുകളില്ലാതെ, ഇതുപോലെ പൈപ്പുകളില്ലാതെ എന്റെ മോൻ ജീവിക്കണം. അന്ന് ജീവിക്കുമ്പോ പിറ്റേ ദിവസം ഈ ജാബിർ നിസാമിന്റെ റൂഹ് റബ്ബ് പിടിച്ചാൽ എനിക്ക് വേദനയില്ല പ്രിയപ്പെട്ടവരെ, എനിക്ക് പ്രയാസമില്ല പ്രിയപ്പെട്ടവരെ, എനിക്ക് പരിഭവമില്ല പ്രിയപ്പെട്ടവരെ. ഉറങ്ങിയിട്ട് എത്ര ദിവസമായി അറിയോ, അതിനെനിക്ക് പരാതിയില്ല. പല ആളുകളും കുട്ടീന്റെ മുമ്പിൽ കരയരുത് ഉസ്താദ് എന്ന് പറയുന്നു. എനിക്ക് കരയാനോ ചിരിക്കാനോ സഹി കെട്ടുപോവാണ്. ഈമാനെന്ന വജ്രായുധം എന്റെ മനസ്സിലെന്തോ നിലനിർത്തി തരണേ റബ്ബേ എന്ന് ഞാൻ റബ്ബിനോട് ദുആ ചെയ്യാം. എനിക്ക് അത്രത്തോളം എന്റെ എല്ലാ ക്ഷമ തെറ്റിപ്പോവാണ്. അതുകൊണ്ട് സഹായിക്കുന്ന ആളുകൾ സഹായിച്ചുകൊണ്ടേയിരിക്കും. ഏതെങ്കിലും ഒന്നോ രണ്ടോ ആളുകൾ അവിടെ ഇവിടെ പറഞ്ഞു എന്നതുകൊണ്ട്, പക്ഷെ എനിക്കതൊക്കെ കേൾക്കുമ്പോ ടെൻഷനാണ്. അതൊക്കെ കേൾക്കുമ്പോ തന്നെ ആകെ പ്രാന്താണ്. ഒരു ഭാഗത്ത് കൈ നീട്ടുന്നത് നല്ല കാര്യം അല്ല, എനിക്കറിയാം, എന്റെ ഉസ്താദ് പഠിപ്പിച്ചിട്ടുണ്ട്.
ഞാനെന്നും ദുആ ചെയ്തതാ ദർസിൽ പഠിക്കുമ്പോ, അള്ളാഹുവേ യാചിക്കുന്ന കൈകളാക്കല്ലേ അല്ല, കൊടുക്കുന്ന കൈകളാക്കണേ അല്ല, കൊടുക്കുന്ന കൈകളാക്കണേ. പക്ഷെ പടച്ച റബ്ബിന്റെ വിധിക്ക് മുമ്പിൽ, എന്റെ റബ്ബ് കണക്കാക്കിയതിന്റെ മുമ്പിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. എന്നോട് സ്നേഹമുള്ളത് കൊണ്ടായിരിക്കും എന്റെ റബ്ബ് അങ്ങനെ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്ത കാരണം കൊണ്ടായിരിക്കുമല്ലോ, അല്ലെ? അതെന്റെ മോനെ പരീക്ഷിക്കല്ലേ അല്ല. ഇത് മാത്രമാണ് പ്രിയപ്പെട്ടവരെ നിങ്ങളോട് പറയാനുള്ളത്. വേദനിപ്പിക്കാണ്. നിങ്ങൾക്ക് എന്ത് കണക്കോ എന്ത് വേണോ ഞാൻ തരും, ഞാൻ തരും, എല്ലാം കഴിയട്ടെ. ഇപ്പൊ അതിൻ്റെ ഒരു മാനസിക അവസ്ഥയിലല്ല. അതുകൊണ്ട് ഗ്രൂപ്പുകൾ ചർച്ചയാക്കി അത്ര വോയിസുകൾ എനിക്ക് തരുമ്പോ എന്റെ മാനസികാവസ്ഥ ലൈവായി നിങ്ങൾ കാണണം എന്നതുകൊണ്ട് ഈ ലൈവ് ഞാൻ വന്നതാ. സഹായിക്കുന്ന ആളുകൾക്കും തെറ്റിദ്ധാരണ വേണ്ട. അനീസ് മോന്റെ വീഡിയോ വീണ്ടും വീണ്ടും എന്തിനാ ഇടുന്നത് ഉസ്താദ് വെച്ചാൽ എനിക്ക് കോടികളോ സമ്പാദ്യങ്ങളോ ഒന്നും ഉണ്ടാക്കാനില്ല. ഷാജഹാൻ നിലമ്പൂരിനെ ഒരാൾ വിളിച്ചിരുന്നു, ഉസ്താദിന് വീട് നൽകാമെന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു എനിക്ക് വീട് വേണ്ട, എന്റെ മോന് ഒന്നൊന്നൊന്നൊന്ന് സുഖമായിട്ട് കണ്ടാൽ മതി. എന്റെ മോനൊന്ന് സ്വസ്ഥമായി ഭക്ഷണം കഴിച്ചിട്ട് ജീവിതത്തിലേക്ക് കടന്നു വരുന്ന നിമിഷം കണ്ടാൽ മതി. അല്ലാതെ എനിക്ക് സുഖ സൗകര്യങ്ങൾക്കോ ഒന്നിനു വേണ്ടിയല്ല. ഞാനിത് പറയുമ്പോൾ ആരും വിഷമിക്കാറ്, അത്രത്തോളം വിഷമത്തിലാണ് എന്റെ മോന്റെ അവസ്ഥ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേ അസുഖം ലിവറിനും ബാധിച്ചിട്ടുണ്ട്, ഇതേ അസുഖം ലിവറിനെ ബാധിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ചികിത്സിക്കണമെങ്കിൽ ഇപ്പൊ 1.5 മാസം കഴിഞ്ഞ് വീണ്ടും അവന്റെ സർജറിയാ. ഒന്നും പറ്റുന്നില്ല, ഒരു ഭക്ഷണം പോലും കഴിക്കാൻ പറ്റുന്നില്ല, അത്രത്തോളം വേദനയുണ്ട്. അൽഹംദുലില്ലാ, നിങ്ങളൊക്കെ സഹായിച്ചതുകൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ എന്റെ പൊന്നുമോനിക്ക് സഹായിച്ചു എന്ന് പറഞ്ഞ് സാമ്പത്തികം മാത്രമല്ല, ഒരുപാട് ആളുകൾ അനീസ് മോനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്. എല്ലാവരും ദുആ ചെയ്യുന്നുണ്ട്, ഒരുപാട് ആളുകൾ ദുആ ചെയ്യുന്നുണ്ട്. എന്റെ കൂട്ടുകാരെന്നോട് സുഖല്ല ഉസ്താദ് എന്ന് മെസ്സേജ് ആക്കിയാൽ എനിക്ക് അൽഹംദുലില്ലാ സുഖാണെന്ന് എനിക്ക് പറയാൻ നാവ് മറിയുന്നില്ല. കാരണം മക്കൾക്ക് സുഖമില്ലാതെ ഞങ്ങൾക്ക് എന്ത് സുഖാണ്, നമുക്ക് എന്ത് സുഖാണ് ഉണ്ടാകുന്നത്. അപ്പൊ ഇൻഷാ അല്ലാ കൂടുതലൊന്നും പറയാനില്ല. നിങ്ങൾ എന്റെ പൊന്നുമോനെ ചേർത്ത് പിടിച്ച നിങ്ങളോട് എന്നും കടപ്പാടും ഇതും ഉണ്ടാവും. ഇനിയും അനീസ് മോന്റെ വീഡിയോകൾ നിങ്ങളെല്ലാവരും ഏറ്റെടുക്കണം. അത് എന്തുകൊണ്ട് ചോദിച്ചാൽ ഞാൻ നിവൃത്തികേട് കൊണ്ടാ ചോദിക്കുന്നത്. ഇൻഷാ അല്ലാ എല്ലാവരോടും സ്നേഹം മാത്രം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.